പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 36 മുതൽ 47 വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് ഈ ചൊവ്വാഴ്ച ദിവസം പരിശുദ്ധ കുർബാനയിൽ വായിച്ചു ധ്യാനിക്കുന്നു. ഈശോയുടെ സാക്ഷ്യത്തെക്കുറിച്ച്, ഈശോയുടെ ജീവിതം നൽകുന്ന സാക്ഷ്യത്തെക്കുറിച്ച് ഈശോ തന്നെ നൽകുന്ന വാക്കുകളാണ് നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഈശോ പറയുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ആ ഒരു ദൈവപിതാവാണ് എന്നെ അയച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ്, എൻ്റെ ജോലികൾ കണ്ടിട്ടാണ്. ഈശോ പറയുന്നു, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചത് എന്നതിന് സാക്ഷ്യം നൽകുന്നു. നമ്മളിന്ന് പ്രാർത്ഥനാപൂർവ്വം ഇതിനോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇതാണ്. നല്ല ഒരു ജീവിതം നൽകി നമ്മെയും ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് അതേ ദൈവം തന്നെയാണ്, അതേ പിതാവ് തന്നെയാണ്. നമ്മുടെ പ്രവൃത്തികൾ കണ്ടാൽ, നമ്മുടെ സംസാരം കേട്ടാൽ, നമ്മുടെ ജീവിതം വീക്ഷിച്ചാൽ നമ്മൾ പിതാവിൽ നിന്ന് വന്നവരാണ്, ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്, ഈശോയ്ക്ക് ചേർന്നവരാണ് എന്നൊക്കെ ലോകത്തിന് മനസ്സിലാക്കാനായിട്ട് പറ്റുമോ? ഈശോ പറഞ്ഞതുപോലെ എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്ന് നമ്മുടെ ജീവിതം കണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ ആധികാരികതയോടെ? നമുക്ക് ആത്മശോധന ചെയ്യാം. ഈശോയുടെ ജീവിതം പോലെ ഈശോ ചെയ്തതെല്ലാം പിതാവ് പറഞ്ഞ കാര്യങ്ങൾ, പിതാവ് ഏൽപ്പിച്ച ജോലികൾ, പിതാവ് കാണിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ചെയ്തതും പറഞ്ഞതും. നമ്മുടെ ജീവിതത്തിലും ഈശോ കാണിച്ചു തന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനും പ്രവർത്തിക്കാനും പറയാനും അങ്ങനെ ഈശോയുടെ സാക്ഷ്യമായി മാറുവാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈശോയുടെ സാക്ഷ്യമായി ജീവിക്കുവാനാണ് ഞങ്ങളുടെ വിളിയെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ പിതാവിന് സാക്ഷ്യം നൽകിയതുപോലെ ഞങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യം നൽകി ഞങ്ങളുടെ വാക്കിലും പ്രവർത്തനത്തിലും ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഈശോയുടെ മുഖവും ഈശോയുടെ സ്വരവുമായി ഈ ലോകത്തിൽ മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.